കാഞ്ഞങ്ങാട് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജലസഭ സംഘടിപ്പിച്ചു. ജല ബജറ്റ് പ്രകാശനവും നടത്തി.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Kanhangad നഗരസഭ പ്രദേശത്ത് വിവിധ സ്രോതസ്സുകളിലൂടെ ലഭ്യമാകുന്ന ജലത്തിന്റെ അളവും ജലത്തിന്റെ ഉപയോഗവും ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് തയ്യാറാക്കിയ ജലബജറ്റ് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത കുറുന്തൂർ സർഗചേതന ക്ലബിൽ വെച്ച് പ്രകാശനം ചെയ്തു. കൌൺസിലർ എം ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത അധ്യക്ഷത വഹിച്ചു. ജലബജറ്റിൽ നിന്ന് ജലസുരക്ഷയിലേക്കെന്ന വിഷയം ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ അവതരിപ്പിച്ചു. ജലസാക്ഷരത വ്യാപിപ്പിക്കേണ്ടത് ആവശ്യകതയും വിവിധ രീതിയിലുള്ള ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വർദ്ധിച്ചുവരുന്ന ജലക്ഷാമത്തിന് പരിഹാരം കാണാൻ ജനകീയമായി പ്രവർത്തനങ്ങൾ ജലബജറ്റിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രഭാവതി, ഹരിത കേരളം റിസോഴ്സ് പേഴ്സൺ കെ ബാലചന്ദ്രൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി എൻ മനോജ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.